ഹായ് ഫ്രണ്ട്സ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ തെരഞ്ഞെടുപ്പ് അടുത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. പലയിടത്തും വാർഡ് വിഭജനവും നടന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ വോട്ട് എവിടെയാണ്, ഏത് പോളിംഗ് സ്റ്റേഷനിലാണെന്ന് നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ട്. അതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തു അവിടെ W W dot C E O dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിൽ കയറുക. ആ സൈറ്റിന്റെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ ഡിസ്ക്രിപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതുവഴി നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ നമ്പർ ഉപയോഗിച്ചോ നിങ്ങളുടെ വ്യക്തിവിവരങ്ങൾ ഉപയോഗിച്ചോ അതുപോലെ തന്നെ നിങ്ങളുടെ ഇലക്ഷൻ വോട്ടർ I D കാർഡിന്റെ നമ്പർ ഉപയോഗിച്ചോ നിങ്ങളുടെ ഇലക്ഷൻ ബൂത്ത് എവിടെയാണെന്ന് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതെങ്ങനെയെന്ന് ഇനി ഈ വീഡിയോയിലൂടെ കാണാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ താഴേക്ക് നിങ്ങൾ സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം ഇലക്ട്രൽ റോൾ സെർച്ച് എന്ന് പറയുന്ന ഒരു സെർച്ച് ബാർ ഇവിടെ കാണാം. അവിടെ തന്നെ എഴുതിയിട്ടുണ്ട് വോട്ടർ പട്ടികയിൽ നിങ്ങളുടെ പേര് ഇവിടെ തിരയാം. അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യും. ആ ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാം ഇങ്ങനെ ഒരു ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് EPIC search by EPIC search by EPIC എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇലക്ഷൻ I D card ഉപയോഗിച്ച് നമുക്കിവിടെ സെർച്ച് ചെയ്യാം. അതുപോലെ തന്നെ രണ്ടാമത് കിടക്കുന്ന ആ ഗ്രീനിൽ കാണുന്ന ഓപ്ഷൻ സെർച്ച് ബൈ ഡീറ്റെയിൽസ് ആണ്. നമ്മുടെ ഡീറ്റെയിൽസ് വെച്ച് നമുക്ക് സെർച്ച് ചെയ്യാം. അതുപോലെ തന്നെ സെർച്ച് ബൈ മൊബൈൽ നമ്പറാണ്. അപ്പൊ ഇങ്ങനെ മൂന്ന് ഓപ്ഷനിലൂടെ നമുക്ക് സെർച്ച് ചെയ്യാവുന്നതാണ്. നമുക്കിവിടെ ലാംഗ്വേജ് മാറ്റണമെങ്കിൽ നമുക്കിവിടെ ലാംഗ്വേജ് മാറ്റാം. ഇവിടെ സെലക്ട് ചെയ്താൽ നമുക്ക് ലാംഗ്വേജ് അവൈലബിൾ ആണ്. ഞാനിവിടെ ലാംഗ്വേജ് സെലക്ട് ചെയ്യുകയാണ്. ഇവിടെ ഞാൻ സെലക്ട് ചെയ്ത് മലയാളം എടുക്കും. അപ്പൊ ലാംഗ്വേജ് മലയാളമായി. ഇവിടെ നിങ്ങൾക്ക് കൃത്യമായിട്ടും ഇതെല്ലാം മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ആദ്യം എപ്പിക് നമ്പർ ഉപയോഗിച്ച് നമുക്ക് സെർച്ച് ചെയ്ത് നോക്കാം. എപ്പിക് നമ്പർ, അവിടെ നമ്മുടെ ഇലക്ഷൻ I D കാർഡിലെ നമ്പർ അത് കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ കാണുന്ന സ്റ്റേ സ്റ്റേറ്റ് അവിടെ ആ കോളത്തിൽ ക്ലിക്ക് ചെയ്ത് നമ്മുടെ സ്റ്റേറ്റ് തിരഞ്ഞെടുക്കുക. അപ്പോൾ സ്റ്റേറ്റ് അവിടെ തിരഞ്ഞെടുത്തു. ഇനിയും ഈ ഏറ്റവും താഴെ കാണുന്ന ക്യാപ്ച അവിടെ കൃത്യമായിട്ട് തന്നെ അത് എൻ്റർ ചെയ്ത് കൊടുക്കുക. സ്മോൾ ലെറ്റർ സ്മോൾ ലെറ്റർ ആയിട്ടും ക്യാപ് ലെറ്റർ ക്യാപ് ലെറ്റർ ആയിട്ടും തന്നെ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം ആ ക്യാപ്ച. ഇവിടെ ഞാൻ ക്യാപ്ച എൻ്റർ ചെയ്ത് കൊടുക്കുകയാണ്.
അപ്പം സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഇവിടെ കാണാം, നമുക്ക് സെർച്ചിന്റെ റിസൾട്ട് ഇവിടെ കിട്ടിയിരിക്കുകയാണ്. അത് നമ്മുടെ എപ്പിക് നമ്പർ തന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പേര് വന്നിട്ടുണ്ട്, ഏജ് വന്നിട്ടുണ്ട്, നമ്മുടെ റിലേറ്റീവ് നെയിം വന്നിട്ടുണ്ട്, അത് സ്റ്റേറ്റ് വന്നിട്ടുണ്ട്, ഡിസ്ട്രിക്ട് വന്നിട്ടുണ്ട്, അസംബ്ലി അത് വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ മാർക്ക് വന്നിട്ടുണ്ട്. നമുക്ക് എവിടെയാണോ നമ്മുടെ polling station അത് കൃത്യമായിട്ട് നമുക്കിവിടെ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സീരിയൽ നമ്പർ, നമ്മുടെ എത്രയാണോ സീരിയൽ നമ്പർ, ആ വോട്ടർ I D ലിസ്റ്റിൽ എത്രയാണോ സീരിയൽ നമ്പർ അതിവിടെ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ആക്ഷൻ എന്ന് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നമുക്ക് ഈ ഡീറ്റെയിൽസ് വിശദമായിട്ട് കാണാം. അപ്പൊ ഇങ്ങനെ ഇവിടെ ആ വ്യക്തിയുടെ ഡീറ്റെയിൽസ് നമുക്കിവിടെ കൃത്യമായിട്ട് കാണാൻ കഴിയുന്നതാണ്. രണ്ടാമത്തെ സെക്ഷനായ സെർച്ച് ബൈ ഡീറ്റെയിൽസ് അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ആ ഡീറ്റെയിൽസ്, നമ്മുടെ ഡീറ്റെയിൽസ് കൊടുത്തു. ഇവിടെ തന്നെ നമുക്ക് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക, അതിനുശേഷം നമ്മുടെ സെലക്ട് ലാംഗ്വേജ് സെലക്ട് ചെയ്യണം. സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ ഫസ്റ്റ് നെയിം, അതുപോലെ തന്നെ രണ്ടാമത് കാണുന്ന ആ കോളത്തിൽ നമ്മുടെ ഫാദേഴ്സ് അതല്ലെങ്കിൽ ഹസ്ബൻഡിന്റെ നെയിം, ഇവിടെ ഡേറ്റ് ഓഫ് ബർത്ത്, ഇവിടെ ഏജ് കൊടുക്കണ്ട, ഇത് ഇവിടെ ഏതെങ്കിലും ഒരെണ്ണം കൊടുത്താൽ മതി. ഒന്നുകിൽ ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ ഏജോ. പിന്നെ ജെൻഡർ ഇവിടെ കൃത്യമായിട്ട് സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡിസ്ട്രിക്റ്റ്, നമ്മളെ അസംബ്ലി മണ്ഡലം, അതുപോലെ അതിനുശേഷം ഈ കാണുന്ന താഴെ കാണുന്ന ക്യാപ്ച, ഇത് കൃത്യമായിട്ട് എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് ഈ സെർച്ച് ബൈ ഡീറ്റെയിൽസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. പിന്നെ അടുത്തത് നമുക്ക് മൊബൈൽ വഴിയുള്ള സെർച്ചിങ് ആണ്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നമ്മുടെ മൊബൈൽ വഴി നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. ഇവിടെ സെലക്ട് your state കിടപ്പുണ്ട്. ഇവിടെ ഞാൻ സ്റ്റേറ്റ് സെലക്ട് ചെയ്തു. അതിനുശേഷം ലാംഗ്വേജ് അത് വേണ്ട, ഞാൻ ഇവിടെ നേരെ ലാംഗ്വേജ് മലയാളം സെലക്ട് ചെയ്തു. പിന്നെ മൊബൈൽ നമ്പർ അവിടെ കൃത്യമായിട്ട് എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ എൻ്റർ ചെയ്യുക. ഇത് കൃത്യമായിട്ട് എൻ്റർ ചെയ്യുക. എന്നിട്ട് സെൻഡ് ഒ ടി പി, ആ ഒ ടി പി നമ്മളവിടെ എൻ്റർ ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. അപ്പോൾ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും താഴെ ആ ഡീറ്റെയിൽസ് മുഴുവൻ, നമ്മൾ മുമ്പ് എടുത്ത ഡീറ്റെയിൽസ് മുഴുവൻ വരികയും പിന്നെ വ്യൂ ഡീറ്റെയിൽസ് അടിച്ചാൽ നമ്മുടെ ഡീറ്റെയിൽസ് മുഴുവൻ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ സെർച്ച് ബൈ ഡീറ്റെയിൽസ് കൊടുത്തും നിങ്ങൾക്കിത് അറിയാൻ സാധിക്കും. ഇങ്ങനെയാണ് ഈ വെബ്സൈറ്റ് വഴി നിങ്ങളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ polling station, നിങ്ങൾക്ക് വോട്ട് ഏത് മേഖലയിലാണ് അല്ലെങ്കിൽ ഏത് ബൂത്തിലാണ് നിങ്ങൾക്ക് കൃത്യമായിട്ട് വോട്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു സൈറ്റാണ് ഇത്. അത് കൃത്യമായിട്ട് നിങ്ങൾ ഈ രീതിയിൽ തന്നെ നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.